Indian football calendar publish ചെയ്തപ്പം അതിനകത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉൾപ്പെട്ടിട്ടില്ല എന്ന് കരുതി ആരും പരിഭ്രാന്തരാവേണ്ട കാര്യമൊന്നുമില്ല. അത് വരും, വരാതിരിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ട്രാൻസ്ഫർ നടപടിക്രമങ്ങൾ മറ്റ് ക്ലബ്ബുകൾ വളരെ വേഗത്തിലാക്കുന്നത് നിർത്തിയിരിക്കുന്നതിനും കാരണമുണ്ട്. അത് പ്രഷർ ടാക്ടിക്സിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് വേണം വിശ്വസിക്കാൻ. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടന്നില്ലെങ്കിൽ ഈ ക്ലബ്ബുകൾക്കെല്ലാം ഒരുപാട് നഷ്ടമാണ്, അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് ഏത് വിധേനയും സൂപ്പർ ലീഗ് നടക്കാൻ തന്നെയാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനം സാധ്യതയും. അതവിടെ നിൽക്കട്ടെ. ക്ലബ്ബുകളെല്ലാം തങ്ങളുടെ അണിയറയിൽ കൂടിയുള്ള ട്രാൻസ്ഫർ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻ ബഗാൻ വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും പബ്ലിക്കായിട്ട് നടത്തുന്നത് ഈസ്റ്റ് ബംഗാളാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിടയിൽ മലയാളി താരങ്ങളോടുള്ള മോഹൻ ബഗാന്റെ ഭ്രമവും പ്രണയവും പ്രണയവും ഒരിക്കലും അവസാനിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഹൈദരാബാദ് എഫ് സിയിൽ നിന്നും മലയാളി യുവതാരമായിട്ടുള്ള അബ്ദുൾ റഹീബിനെ സ്വന്തമാക്കാനുള്ള നീക്കം വ്യാപകമായിട്ട് അവർ നടത്തുന്നത് എന്നെപ്പോലെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. റഹീബിനെ സ്വന്തമാക്കുന്നതിനോടൊപ്പം തന്നെ റബീനെ കിട്ടുമ്പം ഹൈദരാബാദിന് ആരെങ്കിലും വേണ്ടേ? ഹൈദരാബാദ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ആവശ്യപ്പെട്ടത് മറ്റൊരു മലയാളി താരമായിട്ടുള്ള സലാഹുദ്ദീൻ അദ്നാനെ ആയിരുന്നു. ഒരു സ്വാപ്പ് ഡീലിന് വേണ്ടി ഹൈദരാബാദ് ശ്രമിച്ചു എങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു സ്വാപ്പ് ഡീലിന് തയ്യാറല്ല. ഈ രണ്ട് മലയാളി താരങ്ങളെയും തങ്ങൾക്ക് വേണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഹൈദരാബാദിന് ആവശ്യമായിട്ടുള്ള ട്രാൻസ്ഫർ ഫീയും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകാൻ മോഹൻ ബഗാൻ തയ്യാറാണ്. പക്ഷേ സലാഹുദ്ദീൻ അദ്നാൻ എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ യുവ മലയാളി താരത്തിനെ അവർ വിട്ടു നൽകാൻ തയ്യാറില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് രമണ, ഓൾറെഡി മലയാളി താരങ്ങളുടെ ഒരു നിര തന്നെ മോഹൻ ബഗാനിലുണ്ട്. ലേറ്റസ്റ്റ് സൈനിങ്ങുകളെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മറ്റൊരു മലയാളി താരത്തിനെ അവർ സൈൻ ചെയ്തപ്പം സലാഹുദ്ദീൻ അദ്നാനെയും വിട്ടുകൊടുക്കാനും താല്പര്യമില്ല, റഹീബിനെ വേണവും എന്നുള്ള വാശിയിലാണ് മോഹൻ ബഗാൻ നിൽക്കുന്നത്. ഇങ്ങനെ അവരവരുടെ ട്രാൻസ്ഫർ പോളിസീസ് വളരെ കൃത്യമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട് ഈ പ്രതിസന്ധി ഘട്ടത്തിലും.